Hello dears, IRINE FASHION CORNER ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ തമ്പനയിൽ കാണുന്ന പോലെ ഉണ്ടല്ലോ, നമുക്ക് എങ്ങനെയാണ് ടാസിൽസ് ഉണ്ടാക്കാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ടാസിൽസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഈ പിക്ക് കാണുമ്പോൾ മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഷോളിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അത് നിങ്ങളെ കൂടി കാണിച്ചു തരാം എന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കറിയാൻ പാടില്ലെങ്കിൽ എൻ്റെ കൂടെ ഒന്ന് കണ്ടു പഠിച്ചേക്കും. നമുക്കിത് കാശ് കൊടുത്ത് വാങ്ങിക്കുന്നതിനേക്കാൾ നമ്മുടെ കയ്യിൽ ഈ ത്രെഡ് ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പം ചെയ്തെടുക്കാവുന്ന ഒരു സംഭവമാണ്. കുറച്ച് ക്ഷമ വേണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അളവിനുള്ള ഒരു ബോ ഒരു കാർഡ്ബോർഡാണ് എടുത്ത് കാണിച്ചിരിക്കുന്നത്. വേറൊന്നും കയ്യിൽ കിട്ടിയില്ലെങ്കിലും നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാമെന്ന്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു വിഡ്ത്ത് കണക്കാക്കിയാണ് ഞാൻ ഈ ത്രെഡിനെ ചുറ്റിയെടുക്കുന്നത്. മിഷൻ എംബ്രോയ്ഡറിക്ക് എടുക്കുന്ന ത്രെഡാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അതാകുമ്പോൾ കുറച്ച് ഗ്ലേസിംഗ് ഒക്കെ ആയിട്ട് നമുക്ക് കിട്ടുമല്ലോ. ആ ഒരു ത്രെഡ് തന്നെയാണ് കേട്ടോ ഈ ടാസിൽസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ ചുറ്റിയെടുക്കുകയാണ്. അത് നമുക്ക് എത്രത്തോളം കട്ടി വേണോ അതനുസരിച്ച് നമ്മൾ ചുറ്റിയെടുക്കാം. അപ്പോൾ ഓരോ റൗണ്ടും ചുറ്റിക്കഴിയുമ്പോഴാണ് നമ്മളതിൻ്റെ എണ്ണം കണക്കാക്കുന്നത്. ഞാനിപ്പോൾ മേലെ വിരൽ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അവിടെ നിന്ന് ഒരു ഫുൾ റൗണ്ട് ചുറ്റിയെടുക്കുമ്പോഴാണ് നമ്മൾ എണ്ണം ഒന്ന് രണ്ട് എന്ന് കണക്കാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ ഓരോ റൗണ്ടും ചുറ്റിയെടുത്ത് ചുറ്റിയെടുത്ത് എഴുപത്തഞ്ച് റൗണ്ട് ഞാൻ ചുറ്റിയെടുത്തിട്ടുണ്ട്. നമുക്ക് കട്ടി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നൂ നൂറ് അല്ലെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് അങ്ങനെ എണ്ണം കണക്കാക്കി റൗണ്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിലൊരു കണക്ക് കാണുമല്ലോ, നമുക്ക് ഇത്രയും തിക്ക് വേണം അല്ലെങ്കിൽ ഇത്രയും തിക്നെസ് കുറവ് മതി എന്നൊക്കെ. അപ്പോൾ അത് കണക്കാക്കി നമ്മൾ ചുറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ ആവശ്യമായ രീതിയിൽ ഒരു എൺപത് റൗണ്ടൊക്കെ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് നമ്മളൊന്ന് ശ്രദ്ധിച്ച് വിടിയിച്ചെടുക്കണേ. ഇപ്പോൾ ഈ കാണിക്കുന്ന രീതിയിൽ ഒന്ന് ശ്രദ്ധിച്ച് അതിൽ നിന്ന് വിടിയിച്ചെടുത്ത് എടുത്ത വശം അതിൻ്റെ സെൻറ്റർ കണക്കാക്കി ഒന്ന് ഇതുപോലെ നമ്മൾ പിരിച്ചെടുക്കുകയാണ്. എന്നിട്ട് ഈ കാണിക്കുന്ന രീതിയിൽ തന്നെ ഒന്ന് നിങ്ങൾ പിടിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയറായിട്ട് ഒന്ന് നൂലും സൂചി നൂലും വെച്ചൊന്ന് തുന്നിയെടുക്കാൻ പറ്റും. അവിടെ നമ്മൾ കെട്ടിട്ട് കൊടുക്കുകയാണ് കേട്ടോ. എൻ്റെ തൊണ്ട നല്ല രീതിയിൽ പണി തരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് നമ്മൾ ചുറ്റി കെട്ടിട്ട് എടുക്കുക. ഇനി നല്ല രീതിയിൽ ചുറ്റി കെട്ടിട്ട് എടുക്കാൻ അറിയാൻ പാടില്ലാത്തവരാണെങ്കിൽ ഞാൻ ഈ ചെയ്യുന്നതൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. അപ്പോൾ എങ്ങനെയാണ് കെട്ടിടുന്നത്, എങ്ങനെയാണ് ചുറ്റിയെടുക്കുന്നത് എന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പയ്യെ പയ്യെ തന്നെയാണ് ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അറിയാത്തവർക്ക് പോലും അത് കെട്ടഴിഞ്ഞ് പോകാത്ത രീതിയിൽ കെട്ടിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അറിയുന്നവർ വിചാരിക്കുന്നുണ്ടാവും ഇത് എന്തിന് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നേ, ഇങ്ങനെ കെട്ടിടാൻ അറിയാൻ പാടില്ലാത്തവരുണ്ടോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. സംഗതി അങ്ങനെ ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സൂചിയും നൂലും ഉപയോഗിച്ച് കെട്ടിടാൻ പാ അറിയാൻ പാടില്ലാത്തവർ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും നമ്മൾ അന്വേഷിക്കണ്ട.
അപ്പോൾ അറിയാത്തവരൊന്ന് ഈ കാണിക്കുന്ന രീതിയിലൊന്ന് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ അതുപോലെ ഞാൻ ചെയ്തെടുത്ത ഒരുപാട് പീസ് അവിടെ ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ട്. അപ്പോൾ അതിനൊന്ന് നമ്മളിങ്ങനെ വട്ടം കറക്കി ഒന്ന് വെച്ചിരിക്കുകയാണ്, ഒരു റാ ഷേപ്പിൽ വെച്ചിരിക്കുകയാണ്. ഇനി അതിനെ എങ്ങനെയാണ് നമുക്ക് ആവശ്യമായ രീതിയിലൊന്ന് കെട്ടിട്ടെടുക്കണ്ടേ എന്നാണ് അവിടെ ഒന്നും കൂടി ഒന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയൊരു കമ്പി കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. അതിന് പകരം നിങ്ങൾക്ക് ഈർക്കിളോ അല്ലെങ്കിൽ ചൂരലോ അങ്ങനെ എന്തെങ്കിലും കുറച്ച് പാകത്തിന് കനത്തിനുള്ള എന്തെങ്കിലും ഒരു സംഭവം നിങ്ങൾക്ക് അതിൻ്റെ ഇടയിൽ വെച്ച് കൊടുക്കാം. ശേഷം നമ്മളവിടെ ഒരു കെട്ടും കൂടി ഇട്ട് കൊടുക്കണം. ഓക്കെ, ഇപ്പം ഈ കാണിക്കുന്ന രീതിയിലൊന്ന് പിടിച്ചു കൊടുത്തിട്ട് നമ്മളൊന്നും കൂടി അവിടെ സൂചി നൂലും യൂസ് ചെയ്ത് കെട്ടിട്ട് കൊടുക്കുകയാണേ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് നോക്കണം. അപ്പോൾ ആ രണ്ട് സൈഡിലെ ലെവലും കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം നമ്മളൊന്ന് അവിടെ കെട്ടിട്ട് കൊടുക്കാൻ. ഇപ്പം ഞാൻ പിടിച്ചിരിക്കുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ ജസ്റ്റ് ആ കമ്പി അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തും കൊണ്ട് അതിൻ്റെ താഴെ കണ്ട് ഞാനൊന്ന് കൂട്ടി കെട്ടിട്ട് കൊടുക്കുകയാണേ. അപ്പോൾ അതൊന്ന് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ അവിടെ കെട്ടിടാൻ അറിയാൻ പാടില്ലാത്തവർ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. നമ്മൾ നൂലിൻ്റെ താഴെ നമ്മളൊരു വലിയൊരു കെട്ടിട്ട് കൊടുത്തിട്ടായിരിക്കുമല്ലോ സൂചീനെ അവിടെ നിർത്തിയേക്കുന്നത്. അപ്പോൾ ആ കെട്ടിൻ്റെ ഉള്ളിൽ കൂടിയാണ് കേട്ടോ ജസ്റ്റ് ഒന്ന് നമ്മളെടുത്ത് ഈ ഒരു ചുറ്റൊക്കെ ചുറ്റിക്കൊടുത്ത് അവിടെ കെട്ടാക്കുന്നത്. അറിയാൻ പാടില്ലാത്തവർ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയിട്ട് കെട്ടിടാൻ പഠിച്ചേക്കണേ. ഓക്കെ, എന്നാലാണ് നമുക്ക് അഴിഞ്ഞു പോകാതെ കിട്ടുള്ളൂ. ഈ ഇപ്പം ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു കെട്ടുണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ കയ്യിൽ ഗോൾഡൻ ത്രെഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിൻ്റെ മേലെ കൂടി ഒന്ന് ചുറ്റിക്കൊടുത്ത് ചെറുതായിട്ടൊന്ന് ഗമ്മ വെച്ചൊന്ന് സെറ്റാക്കി കൊടുക്കുകയാണെങ്കിൽ അവിടെ കുറച്ചും കൂടി ഭംഗിയായിട്ടും ഫിനിഷിംഗ് ആയിട്ടും കിട്ടും. നമ്മൾ വാങ്ങിക്കുന്ന ടാസിൽസ് പോലെ തന്നെ നമുക്ക് ഇതും കിട്ടും കേട്ടോ. അപ്പോൾ അത്രയും ഞാൻ കെട്ടിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ അതിൻ്റെ താഴെ കാണുന്ന ആ ഒരു പോർഷൻ ലെവലൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അവിടെ ഇങ്ങനെ കർവ് കർവായിട്ടാണല്ലോ വരുന്നിരുന്നത്. അപ്പോൾ അത് നമ്മളൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കുകയാണ്. അപ്പോൾ കുറേ എണ്ണം ഉണ്ടെങ്കിൽ അത്രയും എണ്ണം ഒരേപോലെ ഇതുപോലെ കെട്ടിട്ട് വെച്ചതിന് ശേഷം ഒന്നിച്ച് കട്ട് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. അതായിരിക്കും കുറച്ചും കൂടിയും എളുപ്പം. അതിനെല്ലാം ശേഷം നമുക്ക് ആ മേലെ കൊടുത്തിരിക്കുന്ന ആ ഒരു കമ്പി അല്ലെങ്കിൽ ഈർക്കിളാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ അതൊന്ന് റിമൂവ് ചെയ്ത് കളയാം. അതിന് ശേഷമാണ് നമുക്ക് സാരിയിലേക്കോ ഷോളിലേക്കോ എവിടേക്കാണ് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ചെയ്തത് എങ്ങനെയുണ്ട്? സംഗതി സൂപ്പറായിട്ടില്ലേ? അപ്പോൾ ഇനി ഞാൻ ചെയ്ത് വെച്ചിരിക്കുന്ന സംഭവങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ഇത്രയും നമ്മളവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് സ്റ്റെപ്പ് കഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി സെക്കൻഡ് സ്റ്റെപ്പ് ആയിട്ടുള്ള ആ ഒരു ടാഗിങ് നമുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഞാൻ ചെയ്ത് വെച്ചത് നിങ്ങളൊന്ന് കാണിച്ചു എന്നുള്ളൂ. ഒരു സാരിക്ക് അല്ലെങ്കിൽ ഷോളിനൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ചധികം കൊടുക്കുകയാണെങ്കിൽ അതായിരിക്കുമല്ലോ കൂടുതലും ഭംഗി വരുന്നത്. അപ്പോൾ ഇത് ഞാൻ ഒരു സാരിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണേ. അപ്പോൾ അത് നിങ്ങളെ കാണിച്ചു എന്നുള്ളൂ.
ഇനി ഇതിനു മുന്നേ ചെയ്ത കുറച്ച് വർക്കുകളുണ്ട്, എല്ലാം കൂടി നിങ്ങളെ കാണിക്കാൻ പറ്റില്ലെങ്കിലും ഒന്ന് രണ്ടെണ്ണം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാ ഇത്രയ്ക്കാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി അതിന് സെക്കൻഡ് ടാഗ് കൊടുക്കണം. അതുപോലെ തന്നെ അതൊന്ന് തുമ്പെല്ലാം വെട്ടി കറക്റ്റ് ചെയ്ത് എടുക്കണം. ഇതാ ഒരു ഷോളിൻ്റെ തുമ്പിൽ വെച്ച് കൊടുത്തിരിക്കുന്നതാണ് കാണിക്കുന്നത്. ഇത് നമ്മൾ മുന്നേ ചെയ്തൊരു വർക്കാണ്. അപ്പോൾ അതിൻ്റെ ഷോ സാരിയുടെ തുമ്പാണ് കാണിച്ചിരിക്കുന്നത്. ഈ സാരിയൊക്കെ നമ്മളിങ്ങനെ നല്ല ഭംഗിയായിട്ട് ചെയ്തെടുത്തിരിക്കുന്ന പിക്കാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എങ്ങനെയുണ്ട്? ഇതിൽ ഞാൻ ആ ഗോൾഡൻ ത്രെഡൊക്കെ ഇട്ട് കെട്ടിയിട്ടുണ്ട് കേട്ടോ. സംഭവം സൂപ്പറായിട്ടില്ലേ? അടിപൊളിയായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയും കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ എല്ലാവരും തന്നെ മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ആവശ്യക്കാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ദിവസവും പറയുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരയ്ക്കും ബായ്.